നമസ്കാരം. കളകൾ പറിച്ചു കളയുക, അല്ലെങ്കിൽ നിങ്ങളുടെ വിതയ്ക്കുന്ന വിളകൾക്ക് തന്നെ നാശമാകും, അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇക്കോസിസ്റ്റം അല്ലെങ്കിൽ പരിസ്ഥിതി. അത് പുറത്തുള്ളതാകട്ടെ, ഇല്ല നിങ്ങളുടെ ഉള്ളിലുള്ളതാകട്ടെ, അതേ മനസ്സിനകത്തുള്ളതാകട്ടെ, അത് അവിടെയുള്ള ഇക്കോസിസ്റ്റം ശരിക്കും സിംബയോട്ടിക് ആയിരിക്കണം. അതായത് പരസ്പര സഹകരണത്തോടെ പരസ്പര സഹായത്തോടെ ജീവിക്കുന്ന വസ്തുക്കളായിരിക്കണം. അങ്ങനെയല്ലേ വേണ്ടത്? അല്ല, പാരസൈറ്റ്സ് ആണെന്ന് നോക്കട്ടെ, അതായത് നിങ്ങളിൽ നിന്നെല്ലാം ഊറ്റിയെടുത്തിട്ട് നിങ്ങളെ നശിപ്പിക്കുന്ന ഒരു ബന്ധമാണ് അവിടെ ഉണ്ടതെങ്കിൽ അതിന് നമ്മൾ എത്രയും വേഗം കളയുകയല്ലേ ചെയ്യേണ്ടത്? ക്യാൻസർ പിടിച്ച ഓർഗനെ നമ്മൾ വച്ചുകൊണ്ടിരിക്കുമോ? ഇല്ല അല്ലേ? കട്ട് ചെയ്ത് കളയും. അതുപോലെ കട്ട് ചെയ്ത് കളയേണ്ടതാണ് പാരസൈറ്റ്സിനെയും എടുത്ത് കളയേണ്ടതാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് പാരസൈറ്റ്സ്. നിങ്ങളുടെ വൻകുടലിൽ ഒത്തിരി ബാക്ടീരിയ ഉണ്ട്. അത് നമുക്ക് ഗുണകരമായ ബാക്ടീരിയയാണ്. അത് നമ്മൾ വളർത്തിയെടുക്കുക. എന്നാൽ അതേസമയം നമ്മുടെ പുറത്തുനിന്ന് അകത്ത് കിടക്കുന്ന നിങ്ങൾക്ക് രോഗമുണ്ടാക്കുന്ന ബാക്ടീരിയയെ നിങ്ങൾ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്ന ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ട്. അതുപോലെ വൈറസുകൾ, ഫംഗസ് എല്ലാം നിങ്ങൾ നശിപ്പിക്കും അല്ലേ? അതാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മനസ്സിനുള്ളിലും നമുക്കൊരു ഇക്കോസിസ്റ്റം ഉണ്ട്. ആ മനസ്സിലുള്ള ഇക്കോസിസ്റ്റത്തിൽ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് എന്ന് പറയുന്ന നിങ്ങളുടെ പാരസൈറ്റ്സ് ആണ്. അതായത് നിങ്ങളെ പരഭോജനം ചെയ്യുന്ന, നിങ്ങളുടെ മനസാക്ഷിയെ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ നശിപ്പിച്ച് നിങ്ങളെ നെഗറ്റീവ് കുത്തിക്കിടത്തി നിങ്ങളെ ഇല്ലാതാക്കുന്ന, നിങ്ങളെ നശിപ്പിക്കുന്നതാണ്, ശത്രുക്കളാണ്. അവയെ ഇല്ലാതാക്കുക. അതിനൊപ്പം തന്നെ പോസിറ്റീവ്, അപ്പോൾ പോസിറ്റീവ് എനർജി തന്നെത്താനെ തന്നെ ഉണർന്നു വരികയും അത് വളർന്നു വരികയും ചെയ്യും. വളർന്നു വരുന്നൊരു ആൽമരമായിട്ട് പന്തലിച്ച് നിങ്ങളുടെ മനസ്സ് നിറയുകയും ആത്മാവ് നിറയുകയും ചെയ്യും. അത് നിങ്ങൾ ദൈവത്തിലേക്കുള്ള ആദ്യ വഴിയായിട്ട് മാറുന്നു അല്ലേ? ഇതാണ് ചെയ്യേണ്ടത്. എക്കോസിസ്റ്റം എന്നുള്ളതിന് വളരെയധികം മീനിങ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അയ്യോ എന്താ എക്കോസിസ്റ്റം? കടുവയും ഈ പുലിയും ആനയും അതുപോലെ തന്നെ സിംഹവും, ഈ സിംഹമൊക്കെ ഇതിൻ്റെ മറ്റ് ജീവികളെ പിടിച്ച് തിന്നുന്നല്ലോ. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഈ മാനുകളും കാട്ടുപോത്തുകളും ഒക്കെ പെരുകാനുള്ള അവസ്ഥ ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ അതൊക്കെ പെരുകിക്കഴിഞ്ഞാൽ ആ ആവാസ വ്യവസ്ഥ തന്നെ പോകില്ലേ? അവിടുത്തെ ചെടികളും മറ്റുമൊക്കെ ഒത്തിരി നശിക്കില്ലേ? അപ്പോൾ ഈ കടുവയും പുലിയും സിംഹമൊക്കെ ചെയ്യുന്ന തെറ്റാണോ? അപ്പോൾ അവരുടെ ആഹാരത്തിന് വേണ്ടി മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്. വെറുതെ വിശപ്പുള്ള സിംഹത്തിൻ്റെ അടുത്തല്ലെങ്കിൽ അങ്ങനെയുള്ള ജീവിയെടുത്ത് പോവാതിരിക്കുക. അതേസമയം വയറ് നിറഞ്ഞു കിടക്കുന്ന ഒരു കടുവ നിങ്ങൾ അടുത്ത് നിന്ന് തടവിയാലും ഒന്നും ചെയ്യില്ല. അപ്പോൾ ആനിമൽസ്, മൃഗങ്ങൾക്ക് പോലും അതിൻ്റേതായിട്ടുള്ള വിവേചന ബുദ്ധിയുണ്ട്, മനുഷ്യനില്ലാത്തത്. അപ്പോൾ മനുഷ്യൻ്റെ കാര്യത്തിലും ഇതൊക്കെയാണ് നടക്കേണ്ടത്. നമ്മൾ എവിടെ വെച്ചാണോ ഒരു പരഭോജിയെ കാണുന്നത്, നമ്മെ നശിപ്പിക്കാനുള്ളതിനെ കാണുന്നത്, അകറ്റി നിർത്തുക. അത് ടോക്സിക്കാണ് ആ റിലേഷൻഷിപ്പ്. എന്തായാലും റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ പറഞ്ഞാലും അല്ലെങ്കിലും വേറെ ഏത് രീതിയിലാണെങ്കിലും അത് ടോക്സിക്കാണ്. അത് മാറ്റി നിർത്തുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഉള്ളിലുള്ള നറിഷ്മെൻറ്റ് നേരെ വരികയുള്ളൂ. നിങ്ങളുടെ വയറ് നിറയെ വിരയാണെന്നിരിക്കട്ടെ, ഇല്ലെങ്കിൽ കൃമി ആണെങ്കിൽ നിങ്ങളുടെ ശരീരം നന്നാവുമോ? നിങ്ങളുള്ള ആഹാരവും എല്ലാം അത് അടിച്ചുകൊണ്ട് പോവില്ലേ? ഒന്നും വേണ്ട, നിങ്ങളുടെ തലയിലെ പേനുകളെ നോക്കൂ. ആ പേൻ ഒത്തിരി നിന്നാൽ നിങ്ങളുടെ ബ്ലഡൊക്കെ പോകില്ലേ? എന്താ ഉണ്ടാവുക? അപ്പോൾ ഈ പാരസൈറ്റ്സിനെ എല്ലാം ഇല്ലാതാക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ശരീരവും അതുപോലെ ഉള്ളിലുള്ള പാരസൈറ്റ്സ്, ആ നെഗറ്റീവ് തോട്ട്സ്, ടോക്സിക് തോട്ട്സ്, അതുപോലെ തന്നെ ടോക്സിക് ആയിട്ടുള്ള ആളുകൾ, ഇവരെല്ലാം മാറ്റി നിർത്തിയാൽ മാത്രമേ നിങ്ങളുടെ മനസ്സ് ഒരു നന്നായി വരികയും അതിൽ പോസിറ്റീവ് ശക്തി വരികയും പോസിറ്റീവ് തോട്ടുകൾ വരികയും നിങ്ങൾ അതുവഴി നിങ്ങൾ ദൈവത്തിലേക്ക് അടുക്കുകയും ചെയ്യുകയുള്ളൂ. പരമമായ ഡിവൈൻ പവർ, അതിനകത്ത് ഒരു നെഗറ്റീവുമില്ല. തീ പോലെ, അഗ്നി പോലെ പ്യുവറാണത്. നിങ്ങൾക്കറിയാമല്ലോ, അഗ്നിക്കകത്ത് എന്ത് വന്നാലും അതിൽ നശിച്ചു കഴിയുമ്പോൾ ആ സാധനം പ്യുവറായിട്ട് മാറും, അല്ലേ? അതുപോലെ വേണം നമ്മുടെ മനസ്സിനെയും പ്യൂരിഫൈ ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് കൂട്ടുകാരെ എപ്പോഴും ശ്രദ്ധിക്കുക, പാരസൈറ്റ്സ് അതിനെ മാറ്റുക. നമുക്ക് വേണ്ടത് സിംബയോട്ടിക് റിലേഷനാണ്. അതായത് പരസ്പരം സഹായിക്കുന്ന ഒരു പരിസ്ഥിതിയാണ് ഉള്ളിലും പുറത്തും അത് ചുറ്റുപാടും നമുക്ക് വേണ്ടത്. ഓക്കെ.